കാലങ്ങൾ കഴിയുന്തോറും ഗുരുത്വാകർഷണ ബലത്തിന്റെ ശക്തി കൂടിക്കൂടി വരികയും കോടിക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ ഗുരുത്വാകർഷണ ബലം പ്രപഞ്ച വികാസത്തിന്റെ വേഗതയെ തന്നെ കുറയ്ക്കുകയും ചെയ്യും. ഗുരുത്വാകർഷണ ബലവും പ്രപഞ്ച വികാസത്തിന്റെ വേഗതയും തുല്യ ശക്തികളായി മാറുന്ന സമയത്ത് ഈ പ്രപഞ്ചത്തിന്റെ വികാസം നിലയ്ക്കും. വീണ്ടും ഗുരുത്വാകർഷണ ബലത്തിന്റെ ശക്തി കൂടി വരുന്നതിനോടനുസരിച്ച് പ്രപഞ്ചം ചുരുങ്ങാൻ തുടങ്ങും. കോടിക്കണക്കിന് ഗാലക്സികൾ തമ്മിൽ കൂട്ടിമുട്ടും. അവയ്ക്കുള്ളിലുള്ള ഗ്രഹങ്ങളും പരസ്പരം കൂട്ടിയിടിക്കും. ആ ഗ്രഹങ്ങളെല്ലാം നക്ഷത്രങ്ങൾക്കുള്ളിലേക്ക് പോകും. നക്ഷത്രങ്ങൾ വലിയ ബ്ലാക്ക് ഹോളുകൾക്കുള്ളിലേക്ക് പോകും. ബ്ലാക്ക് ഹോളുകളെല്ലാം കൂടിച്ചേർന്ന് അതിഭീകരമായ വലിയൊരു ബ്ലാക്ക് ഹോളായി മാറും. ആ വലിയ ബ്ലാക്ക് ഹോൾ ഈ പ്രപഞ്ചത്തെ മുഴുവൻ വിഴുങ്ങും. അപ്പോൾ പ്രപഞ്ചത്തിൽ ഈ ബ്ലാക്ക് ഹോൾ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. വീണ്ടും മുന്നോട്ട് പോകുന്തോറും ഈ ബ്ലാക്ക് ഹോൾ ചുരുങ്ങാൻ തുടങ്ങും. അവസാനം ഇതൊരു സിംഗുലാരിറ്റി പോയിന്റായി മാറും. അതായത് ബിഗ് ബാങ് സംഭവിച്ച സമയത്തെ അതേ അവസ്ഥ.